ഹായ് മക്കളെ, H3 Kochinലേക്ക് എല്ലാവർക്കും സ്വാഗതം മക്കളെ. അപ്പം ഞാൻ എൻ്റെ മോക്കൊരു ടെസ്റ്റ് ഉണ്ട്, ബ്ലഡ് ടെസ്റ്റ് ചെയ്യാനൊക്കെ ഉണ്ട്, അതിന് വേണ്ടി പോവുകയാണ്. അപ്പം ഹംദാനും വന്നിക്കണ്. ഹംദാൻ സ്കൂളിൽ നിന്ന് ലീവാക്കിക്കണ് മക്കളെ. ഹംദാൻ രാവിലെ തന്നെ സ്കൂളിലേക്ക് പോകാൻ ഒരുങ്ങിയപ്പോൾ തന്നെ ഒരു വയറുവേദന അല്ലേ മോനുസേ? വയറുവേദന ആയപ്പോൾ എൻ്റെ മോനെ ഒന്ന് കാണിക്കണം ഡോക്ടറെ എന്ന് വിചാരിച്ച് നമ്മൾ മോളെയും കാണിക്കാനുണ്ട്, ടെസ്റ്റ് ചെയ്യാനൊക്കെ ഉണ്ട്, ബ്ലഡൊക്കെ ഒന്ന്. അങ്ങനെ നമ്മൾ ഓട്ടോറിക്ഷയിൽ പോവുകയാണ് മക്കളെ. ഇതാണ് മക്കളെ ഗോകുല സ്കൂള്. അപ്പോൾ സ്കൂളിൻ്റെ സൈഡിൽ കൂടാണ് പോകുന്നത്. ഇവിടെയൊക്കെ നല്ലൊരു റോഡ് വരാൻ ചാൻസ് ഉണ്ട്, അത് അടുത്ത കൊല്ലം വരും എന്നൊക്കെയാണ് പറയുന്നത് മക്കളെ. അങ്ങനെ ആ വഴി കൂടെ പോയപ്പോൾ അവിടെ എന്തോ ഒരു മരം വീണിക്കണെന്ന് പറഞ്ഞ് തിരിച്ചിട്ട് ഗോകുല സ്കൂളിൻ്റെ മുന്നിൽ കൂടെ തന്നെ തിരിച്ചു പോരുകയാണ് മക്കളെ. വേറൊരു വഴിക്ക് കയറാൻ വേണ്ടിയിട്ട് ഈ വഴി കൂടെ ഞാൻ വരാത്തൊരു സ്ഥലമാണ് കേട്ടോ. ടെസ്റ്റ് ചെയ്യാൻ അവിടെ പൈസ ഒക്കെ അടച്ച് ഞാനും എൻ്റെ മോളും കൂടി ബ്ലഡ് ടെസ്റ്റ് ചെയ്യാനോടത്തേക്ക് കയറി. അപ്പോൾ അവിടെ മൂന്നാല് ചെയറുണ്ട്. ഒന്നിൻ്റെ മുകളിൽ മോളിരുന്ന്, ഒന്നിൻ്റെ മുകളിൽ ഞാനും ഇരുന്ന്, ഹംദാൻ അങ്ങനെ വീഡിയോ എടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളൊരാളെ പെട്ടെന്ന് കണ്ട് മക്കളെ, ഈ ആളെ നിങ്ങൾ കണ്ടു നോക്കി ആരാന്നുള്ളത്. ഇതൊരു സീരിയൽ നടനാട്ടോ, പഴയ കാലത്തൊരു സീരിയൽ നടനാണ്. ആ സീരിയൽ നടനെ ഒന്ന് കണ്ട് അങ്ങനെ എൻ്റെ മോക്കുള്ള ബ്ലഡൊക്കെ അവർ എടുക്കുന്നുണ്ട്. എടുത്തു കഴിഞ്ഞിട്ട് 2 മണിക്കൂർ കഴിയും കിട്ടാനെന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ആ ടെസ്റ്റൊക്കെ ഓളത് എടുക്കുകയാണ്. അപ്പം എൻ്റെ ഹംദാൻ അവിടെ നിൽക്കുന്നുണ്ട്. ഹംദാനോട് അവരിങ്ങനെ ചോദിക്കുന്നുണ്ട് സ്കൂളിൽ പോവാത്തത് നോക്കില്ല ഹംദാനോ എന്നോട് എന്താ ചോദിക്കുന്നത്, ഒരു സ്കൂളിൽ പോവാത്ത എന്താന്ന്?
ആ, സ്കൂളിൽ പോട്ടെന്ന്.
അപ്പം എൻ്റെ മോൻ പറഞ്ഞില്ലേ സ്കൂളിൽ പോവാത്തത് എന്തുകൊണ്ടാണെന്ന്.
എനിക്ക് വയറുവേദന.
വയറുവേദനായിട്ട് എൻ്റെ മോന് കിറ്റും സാധനങ്ങളൊക്കെ എടുത്തുവച്ചതിന് ശേഷം എൻ്റെ മോനിക്ക് പെട്ടെന്നൊരു വയറുവേദന വന്ന് പോയില്ല. അതുകൊണ്ടാണ് അപ്പോൾ ഓനൊന്ന് ഡോക്ടറെ കാണിക്കണം, നമുക്ക് പ്രഭു ഡോക്ടറെ ഒന്ന് കാണിക്കാനുണ്ട്, അതിനോണ്ടാണ് എൻ്റെ ഹംദാനെ ഞാൻ സ്കൂളിൽ പറഞ്ഞയക്കാത്തതെന്നൊക്കെ പറഞ്ഞ്. അത് കഴിഞ്ഞതിന് ശേഷം ഓളെ ടെസ്റ്റൊക്കെ കഴിഞ്ഞ ടെസ്റ്റൊക്കെ എടുത്ത് കഴിഞ്ഞതിന് ശേഷം പിന്നെ എനിക്ക് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അവിടെ ഇരിക്കാൻ പറഞ്ഞ്. അങ്ങനെ ടെസ്റ്റ് ചെയ്യാനിരുന്ന് കയറൊക്കെ വലിച്ച് കൂട്ടി കെട്ടുന്നുണ്ട് മക്കളെ. എന്ത് കെട്ടിയിട്ടും കാര്യമില്ല.
ഞാനാണ് അമ്മക്ക് വീഡിയോ ഇട്ട് കൊടുക്കണത്.
ആ എൻ്റെ മോനാണ് എനിക്ക് വീഡിയോ ഒക്കെ എടുത്ത് തരുന്നത് മക്കളെ. അപ്പോൾ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി എൻ്റെതും കൈയൊക്കെ നോക്കുന്നുണ്ട്. പക്ഷേ എനിക്ക് ഓലെ എത്ര തുടച്ച് നോക്കിയിട്ടും എനിക്കൊരു തുള്ളി ബ്ലഡ് അതിൽ ഇങ്ങോട്ട് വരുന്നില്ല. എൻ്റെ ബ്ലഡ് വരുന്നേ ഇല്ല. ഒരു കുറേ പ്രാവശ്യമായി നോക്കണേ, അങ്ങനെ ബ്ലഡ് വരുന്നില്ല.
പിന്നെ അവസാനം സൂചി കുട്ടേണ്ടി വന്നു.
ഒരു കുറേ തുടച്ച് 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 കളിച്ചില്ല മനുസ.
ആ.
അങ്ങനെ കിട്ടാതായപ്പോൾ ഒരു പറഞ്ഞെങ്കിൽ കുത്താന്നല്ലാതെ കുത്തിയിട്ട് സൂചി ഇങ്ങനെ വെറുതെ കുത്തിയിട്ട് വേദനിപ്പിക്കാന്നല്ലാതെ മക്കളെ അവിടുന്ന് ബ്ലഡൊന്നും വരുന്നില്ല. അപ്പോൾ ഒരു ചോദിക്കുകയാണ്, നിങ്ങൾ ഭക്ഷണമൊന്നും മര്യാദയ്ക്ക് കഴിക്കലില്ല എന്നാണ് ചോദിക്കുന്നത്. ഞാൻ പറഞ്ഞു ഭക്ഷണമൊന്നും കഴിക്കില്ലേ മക്കളെ, ഭക്ഷണം ആവശ്യത്തിനൊക്കെ കഴിക്കുമോ എന്ന് പറഞ്ഞു. അവർ പറഞ്ഞു നിങ്ങൾക്ക് ബ്ലഡൊന്നും തീരെ കിട്ടണില്ലല്ലോ എന്ന് പറഞ്ഞ്. പിന്നെ കയ്യിൻ്റെതാ ബാക്ക് ഭാഗം ഇവിടെ വെച്ചിട്ട് കയ്യിൻ്റെ വിരലിൻ്റെ കുറച്ച് മേലെ വെച്ചിട്ടാണ് മക്കളെ എടുക്കുന്നത്. അത് വേദന എന്ന് പറഞ്ഞാൽ വല്ലാത്ത സഹിക്കാൻ പറ്റാത്ത വേദന. അങ്ങനെ ഒരുത്തി പിടിച്ചു കൊടുക്കണം, ഒരു സിസ്റ്റർ വേറെ സിസ്റ്റർ പിടിച്ചു കൊടുക്കണ്, മറ്റവരതങ്ങനെ ബ്ലഡ് അവിടുന്ന് കുത്തിയെടുക്കണം. കുറച്ച് തോനെ ബ്ലഡ് എടുക്കണം ഉമ്മാന്ന് പറഞ്ഞ് അങ്ങനെ കുറച്ച് തോനെ ബ്ലഡൊക്കെ എടുത്ത്. മക്കളെ ഒന്നും പറയണ്ട, ഇഷ്ടം പോലെ ബ്ലഡ് കിട്ടും ഇവിടുന്ന് എടുത്താലെന്ന് പറഞ്ഞ്. അങ്ങനെ അതാ ഇഷ്ടം പോലെ അതാ ബ്ലഡ് കിട്ടണ മക്കളെ. ഒരു വലിയൊരു ബോട്ടിൽ നിറച്ചും ബ്ലഡ് എടുത്തുക്കണ പോലെ. അതൊന്നും പറയണ്ട, വേദന എനിക്കിങ്ങനെ തന്നെ സഹിക്കാൻ കഴിയില്ല. എനിക്ക് ആ കയ്യിൻ്റെ ആ സൈഡിൽ നിന്ന് അതിനെക്കൊണ്ടേ ഭയങ്കര വേദനയാണ് മക്കളെ, ഒന്നും പറയണ്ട. വിശപ്പിനെക്കാളും വേദന സഹിക്കാൻ കഴിയില്ല. ഒരുപാട് എടുത്തിട്ട് വയറൊക്കെ ഇട്ടിട്ടാണ് മക്കളെ എടുത്തുക്കണത് എൻ്റേത്. മോളതൊക്കെ വേഗം കുത്തി വലിച്ചും കൊണ്ട് എടുത്ത് സിറിഞ്ച് കൂടെ തന്നെ എനിക്കൊരു വയറൊക്കെ വെച്ചാൽ എടുത്തത്. നല്ലൊരു ഓൾസും ആയിക്കും തോന്നുന്നുണ്ട് മക്കളെ. പിന്നെന്ത് പറയാനാണ്, വേദന സഹിക്കാന്നല്ലാതെ.
ടെസ്റ്റും ഇത്രയൊക്കെ ഉള്ളൂ മക്കളെ. വേദന സഹിച്ചതും ലാഭം. പിന്നെ ഇനിയിപ്പോൾ ഒരു ചായയൊക്കെ ഒന്ന് കുടിക്കണം, അതിന് വേണ്ടിയിട്ട് ഇറങ്ങാൻ നിൽക്കുകയാണ്. ഏതായാലും വേണ്ടില്ല, നമ്മളെ ചാനൽ നിങ്ങളെല്ലാവരും കാണണം, ലൈക്കും സബും ചെയ്യണം. കണ്ടില്ല മക്കളെ ചോര.